ലഹരിക്കെതിരെ ഇടുക്കി ജില്ലാ പോലീസിന്റെ ത്രിദിന മോട്ടോർ സൈക്കിൾ റാലിക്ക് തൊടുപുഴയിൽ തുടക്കമായി. ജില്ലാ പോലീസ് മേധാവി K M Sabu Mathew rally flag off ചെയ്തു. മൂന്ന് ദിവസങ്ങളിലായി ജില്ലയുടെ വിവിധ മേഖലകളിൽ റാലി പര്യടനം നടത്തും.
ലഹരിക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ യുവതീ യുവാക്കളെ പങ്കെടുപ്പിച്ച നവംബർ പത്ത് മുതൽ പന്ത്രണ്ട് വരെയാണ് ത്രിദിന ബൈക്ക് റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. തൊടുപുഴയിൽ നിന്ന് ആരംഭിച്ച ചെറുതോണിയിൽ അവസാനിക്കുന്ന റാലിയിൽ ജില്ലയിലെ വിവിധയിടങ്ങളിൽ എസ് പി സി വിദ്യാർത്ഥികളും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ചേർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കും. അവബോധ ക്ലാസുകളും ഫ്ളാഷ് മോബുകളും അവതരിപ്പിക്കും. തൊടുപുഴ മങ്ങാട്ടുകവലയിൽ ജില്ലാ പോലീസ് മേധാവി K M Sabu Mathew rally flag off ചെയ്തു.
നാടിനെ നശിപ്പിക്കാൻ ആ നാട്ടിൽ ഒരു യുദ്ധമല്ല വേണ്ടത്. അവിടെ.
തുടർന്ന് കാളിയാർ, വണ്ണപ്പുറം, കഞ്ഞിക്കുഴി, ചേലച്ചുവട്, അടിമാലി വഴി റാലി മൂന്നാറിലെത്തും. രണ്ടാം ദിവസം രാവിലെ എട്ടരയ്ക്ക് മൂന്നാറിൽ നിന്നും ആരംഭിക്കുന്ന റാലി പൂപ്പാറ, രാജാക്കാട്, ചെമ്മണ്ണാർ, ഉടുമ്പൻചോല, നെടുങ്കണ്ടം, തൂക്കുപാലം, പുളിയന്മല, അണക്കര വഴി വൈകുന്നേരം കുമളിയിൽ എത്തും. നവംബർ പന്ത്രണ്ടിന് രാവിലെ എട്ടരയ്ക്ക് കുമളിയിൽ നിന്ന് ആരംഭിക്കുന്ന റാലി വണ്ടിപ്പെരിയാർ, പീരുമേട്, കുട്ടിക്കാനം, ഏലപ്പാറ, വാഗമൺ, ഉപ്പുതറ, കട്ടപ്പന, തങ്കമണി വഴി വൈകുന്നേരം ചെറുതോണിയിൽ സമാപിക്കും.